ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓർക്കുമല്ലേ ഞാൻ ഒറ്റക്കാണ് ആ വീഡിയോയിൽ ഇൻട്രോ പറയണേന്ന്. ഇന്ന് നമ്മളെന്തായാലും നല്ല മഴയും പുറത്തൊക്കെ കണ്ടില്ലേ നല്ല മഴയും ഇവിടെ ഭയങ്കര കാറ്റുമാണ് കേട്ടോ. മഴ മാത്രമല്ല ഭയങ്കര കാറ്റുമാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് അടുക്കളയിൽ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ എല്ലാവരും ഓർക്കും അമ്മ എന്ത് ചെയ്യുന്നു, അമ്മ ഇത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
ഞാനിവിടെ ഉണ്ട് കേട്ടാ.
അമ്മയുടെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഇത് നല്ല പണിയാണെന്ന്.
നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കാര്യമല്ല, കടച്ചക്ക കിട്ടിയിട്ടുണ്ട്.
കടച്ചക്ക.
നമ്മുടെ ഇവിടെ കടച്ചക്ക എന്ന് പറയും, എല്ലാവരും അവിടെ അങ്ങനെ തന്നെയാണ് പറയണേന്ന് അറിഞ്ഞൂടാ. അപ്പൊ കടച്ചക്ക കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അതെ, പല സ്ഥലത്തും പലതായിരിക്കും പറയണത്. നമ്മളിവിടെ കടച്ചക്കാന്നാണ് പറയണത് അല്ലേ?
അതെ, അപ്പൊ എന്തായാലും നമ്മളോർത്ത്
ഇത് നല്ല വിലയാണ് കേട്ടോ. ഒരു കിലോത്തിനൊക്കെ നല്ല 80 രൂപ 90 രൂപയൊക്കെയാണ് ഒരു കിലോ കടച്ചക്ക. ഇത് നമുക്ക് നമ്മുടെ കൈകൊട്ടിക്കളിയിൽ വന്ന അഞ്ജനയുടെ വീട്ടിൽ നിന്ന് തന്നതാണ്.
അതെ അഞ്ചനയുടെ വീട്ടിൽ നിന്ന് തന്നാണ്, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണമായിരുന്നു.
ആ മേടിക്കണം. അല്ല നമുക്ക് കടച്ചക്ക കിട്ടാനൊന്നും ഇവിടെ രക്ഷയൊന്നുമില്ല. ഈ പരിസരത്ത് പോലും ഇല്ല കടപ്ലാവ്.
ഇങ്ങനെ ഇരിക്കും കടച്ചക്ക.
ആ
ചക്കയുടെയൊക്കെ തന്നെ ഒരു ചെറിയ രൂപത്തിൽ ഇരിക്കും.
ആ
അപ്പൊ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. കണ്ടില്ലേ നമ്മളിപ്പോ പറയുമ്പോ
ഇത് കഴിച്ച കൊറേ പേരൊക്കെ ഇത് കഴിക്കണേട്ടോ. മിക്ക ആൾക്കാരും ഇത് കഴിച്ചിട്ടുണ്ടാവും.
ആ
കഴിക്കാത്ത ചിലവരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് ഇതിന്.
നല്ല ടേസ്റ്റാണ്. നമ്മള് വറുത്തരച്ച് കറി വെക്കും, ഒലത്തും, അങ്ങനെ എല്ലാ കാര്യങ്ങളും വറക്കും.
ചായയുടെ കടിയാ ഇത്. കടച്ചക്ക എന്തൊക്കെ ചെയ്യാ എല്ലാവർക്കും അറിയാം. എന്നാലും ഞങ്ങൾ പറയണെന്ന് മാത്രം. നമ്മ വറക്കും. നമ്മ ഇത്തിരി ഇന്നലെ വറുത്ത് പിന്നെ പുഴുങ്ങും. പീരിട്ട് പുഴുങ്ങിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ചെമ്മീനിട്ട് വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ചെമ്മീനിട്ട് വെറുതെ ഇടിച്ച മുളകിട്ട് ഒലത്തിയാൽ എങ്ങനെ ചെയ്താലും കടച്ചക്ക സൂപ്പറാണ്. എനിക്കിഷ്ടമാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് എല്ലാത്തിനും നല്ല ടേസ്റ്റായിട്ട് തോന്നണം.
അതെ, അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് കാരണം നമുക്ക് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് തോന്നുകയും ചെയ്യും.
ആ
അപ്പൊ എന്തായാലും ഇവിടെ ഞാനും ഇപ്പൊ ചേച്ചി ഉള്ള കാരണം ചേച്ചിയും കഴിക്കും. ഞങ്ങൾ മൂന്നുപേരുമാണ് ഇവിടെ കടച്ചക്കയുടെ ആൾക്കാര്.
തേങ്ങ അരച്ചും വെക്കാം എങ്ങനെയും.
എന്താണ്
അല്ല, എങ്ങനെയും കറി വെച്ചാലും കടച്ചക്ക സൂപ്പറാ.
സൂപ്പറാണ്. പിന്നെ അതിന്റെ കൂടെ ഇച്ചിരി ചെമ്മീനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും സൂപ്പർ.
വിശേഷം.
അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ നമ്മൾ വേറെ ഒരെണ്ണത്തിൽ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നമുക്ക് ആ ചെമ്മീൻ കിട്ടിയെന്നൊക്കെ. അപ്പൊ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പൊ എന്തായാലും ഇനി കടച്ചക്ക അരിയണതൊന്ന് കാണാട്ടോ, നമുക്ക് ബാക്ക് ക്യാമറ കാണിച്ചു തരാം.
അങ്ങനെ നമ്മളിത് കടച്ചക്ക അരിയാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ടായിട്ട് പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഉള്ളിലിരിക്കണത്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരിത്തിരി ബ്ലാക്ക് കളറ് കാണുന്നത് അതിലെന്തോ ഒരു കേടെന്ന് പറയാൻ പറ്റില്ല, എന്തൊരു വാടിയതാ അങ്ങനെ എന്തോ ആണ്. അങ്ങനെയല്ല ശരിക്കും ഇരിക്കണത്, നല്ല വൈറ്റായിട്ടായിരിക്കും കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പിന്നെ ദേ ഇങ്ങനെ ആ പച്ച കളറിലുള്ള ആ ഒരു തൊലി ഇങ്ങനെ ചെത്തി ചെത്തി കളയണം. അപ്പോൾ അത് ചെത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് ഇനി ഇത് കാണിച്ച് തന്നെ കുറേ നേരം പോവല്ല, നമ്മൾ വീഡിയോയിൽ സ്പീഡായിട്ട് കാണിച്ചില്ലെങ്കിൽ എല്ലാവർക്കും ബോറടിക്കൂലേ. അപ്പം പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ അങ്ങനെ ക്ലീൻ ചെയ്ത് കളയണ കാണിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ളിലത്തെ ആ ഒരു പോർഷൻ അങ്ങോട്ട് എടുത്ത് കളയണം കേട്ടോ, അത് നമ്മുടെ വേസ്റ്റിൽ വന്നതാണ്. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയിൽ കൂടി ഇരുന്ന് പറയണുണ്ട് ഇതിൻ്റെ അകത്ത് ഒരുപാട് വേസ്റ്റ് പോവുമെങ്കിലും ഉള്ളത് നല്ല അടിപൊളിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിതേപ്പം കറിക്ക് വേണ്ടിയിട്ട് അരിയണത് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ സാധാരണ കറിക്കൊക്കെ അരിയണത് പോലെ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടാണ് അരിയണത്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇപ്പോൾ വൈകിട്ടത്തെ ചായക്ക് കടിയായിട്ടൊക്കെ പുഴുങ്ങാനൊക്കെ എടുക്കും. കപ്പ ഒക്കെ പുഴുങ്ങൂലേ നമ്മൾ, അതേപോലെ പുഴുങ്ങാനായിട്ട് എടുക്കും. അപ്പം അങ്ങനെ പുഴുങ്ങണതാണ് ഇത്. അതിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ പീസാക്കിയിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ നമ്മളങ്ങനെ വലിയ പീസാക്കിയിട്ട് മരിയണുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ വീഡിയോന് വേണ്ടി കാണിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറിക്ക് വേണ്ടിയിട്ടാണ് ബാക്കിയെല്ലാം അരിഞ്ഞത്. അങ്ങനെയും കൂടെ അരിയാൻ നമ്മൾ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ അതൊക്കെ ഇനി സെറ്റാവട്ടെ. അത് സെറ്റായി കഴിഞ്ഞിട്ട് നമ്മളത് ചെമ്മീൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ നമ്മുടെ അടുത്ത് കുറച്ചുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എന്താണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചെമ്മീനപ്പം നമുക്ക് അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ വേഗം അത് അടപ്പത്തോട്ട് വെച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഈ കടച്ചക്ക കഴുകി വാരിയിട്ട് അത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് ആ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് 2-3 തവണ കഴുകി വാരി നമ്മൾ നേരെ അടപ്പത്തേക്ക് ഇടണേ. എന്നിട്ട് നമ്മളത് കുറച്ച് നേരം ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അത് നേരെ ഇനി അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് വെന്ത് കിട്ടും. നമ്മളിങ്ങനെ അടപ്പത്ത് വെച്ച് ഓരോ കാര്യങ്ങൾ വേവിക്കൂല, അതുപോലെ ഇപ്പം ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ ഇങ്ങനെ ഒടിച്ചൊടിച്ചിട്ട് അതും കൂടെയൊക്കെ ഇട്ടിട്ട് നേരെ ചെമ്മീൻ്റെ കലത്തിൽ തന്നെ വേവിക്കുകയാണ്. അതാകുമ്പോൾ അപ്പോൾ ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ കോമ്പിനേഷൻ എന്ന് പറയണത് ചെമ്മീൻ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് പേര് കറിയൊക്കെ വെക്കണുണ്ടാകും. അപ്പം അങ്ങനെ വെക്കുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റില്ലേ ചെമ്മീനല്ലേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത്. ഞാനിങ്ങനെ കണ്ടേക്കണതുണ്ടാ അമ്മമാരൊക്കെ അപ്പം തന്നെ വീട്ടിലമ്മയാണെങ്കിലും ഇവിടെ അമ്മയാണെങ്കിലും പറഞ്ഞ് ഇത്തിരി ചെമ്മീൻ കിട്ടി അടിപൊളിയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇതാക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവരുടെയൊക്കെ ഒരു വീക്ക്നെസ്സാണ് ഈ ചെമ്മീനും കടച്ചക്കയും എന്നൊക്കെ പറയണത്. അപ്പം അങ്ങനെ അത് അത്യാവശ്യം നന്നായിട്ട് വെന്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളപ്പം തന്നെ നേരെ ചട്ടി വെച്ചിട്ട് ആദ്യം തന്നെ കടുകിട്ട്, കടുകാണെങ്കിൽ പൊട്ടാൻ ഭയങ്കര താമസമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കടുകൊക്കെ പൊട്ടി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളവിടെ അരിഞ്ഞ് വെച്ചിട്ട്, അരിഞ്ഞ് വെക്കണതല്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് നമ്മൾ ഉള്ളി മുളകും ചതച്ചിട്ടാണ് ഇടണത്. അരിഞ്ഞ് കുറച്ച് സവാള വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഇടിച്ച മുളക് ഇട്ടിട്ടുള്ളൊരു കടച്ചക്ക ഒലത്താണ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സവാളയും വേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്ത് അതൊന്ന് അത്യാവശ്യം നന്നായിട്ട് ആയിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മളിനി നേരെ നമ്മൾ ചതച്ച് വെച്ച മുളക്, ഉണക്കമുളകും ഒരു ഇച്ചിരി സവാളയും അല്ലെങ്കിൽ ചുവന്നുള്ളി ഇടുന്നതാണ് ബെസ്റ്റ്. നമ്മുടെ അടുത്ത് ചുവന്നുള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത്തിരി സവാളയും കൂടെ ചേർത്തിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി കടച്ചക്ക ഇടയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇടിച്ച മുളക് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതാണ് ഇച്ചിരി കളർ വ്യത്യാസം കാണുന്നത്. അങ്ങനെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നേരെ കടച്ചക്ക അടപ്പത്തേക്കിട്ട് അത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇങ്ങനെ പൊടി മൂത്ത് പോകാണ്ടും അങ്ങനെയൊക്കെ നോക്കിയൊക്കെ കുറച്ച് കുറച്ച് വെച്ചിട്ട് കുറച്ചായിട്ട് ഇളക്കി. എന്ന് വെച്ചാൽ ഇത് ഇത്തിരി ഒട്ടിപ്പിടിക്കുന്ന ഒരു സംഭവം തന്നെ ഇത്തിരി ഇളക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ദേ വേഗം തന്നെ അതൊന്ന് ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ പ്രത്യേകിച്ച്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട് തന്നെ. അപ്പോഴേക്കും ദേ മാമനും മോനും കൂടെ വന്നിട്ടുണ്ട് സൈഡിൽ. അവരെന്താണ്ടൊക്കെ കാര്യങ്ങളും ഇടിയിടലും ബഹളം വയ്ക്കലും ഗെയിമിൻ്റെ കാര്യം പറയലും ലുഡോ ഒക്കെ കളിക്കാനിരുന്ന് കഴിഞ്ഞിട്ട് ആര് തൂക്കും ആര് ജയിക്കും അതിൻ്റെയൊക്കെ ഭയങ്കര ചർച്ചയിലാണ് അവർ. അപ്പോൾ ദേ അമ്മ ഇച്ചിരി കടച്ചക്ക എടുത്ത് കയ്യിലേക്ക് കൊടുക്കണുണ്ട്. രണ്ടുപേരോടും ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ്പ്രഷനാണ് ആ കാണുന്നത്. ചിക്കനാ മീനാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ആരെക്കൊണ്ട് ടേസ്റ്റ് നോക്കാൻ സമ്മതിക്കൂലായിരുന്നു. പക്ഷേ ഇതിനൊന്നും വലിയ ഇതില്ല. പക്ഷെ എന്നാലും കടച്ചക്ക ഇഷ്ടമുണ്ടാ, കുറച്ച് അത്യാവശ്യമൊക്കെ രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടച്ചക്കയും ചെമ്മീനും കൂടെ കൊലത്തി അങ്ങനെ അതേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയും കഴിച്ച് നോക്കണ്ട കേട്ടോ. അമ്മയും കഴിച്ചിട്ട് പറഞ്ഞു നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നല്ല കടച്ചക്കയുമായിരുന്നു. ഇങ്ങനെ വെന്ത് പോണതൊക്കെ നല്ല അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങനെ നന്നായിട്ട് വെന്തൊക്കെ പോണ സംഭവമായിരുന്നു. അങ്ങനെ ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇനി നമ്മുടെ കടച്ചക്കയുടെ പരിപാടികളും പണികളുമൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണേ, നമ്മുടെ ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കണത് കാണിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ഒക്കെ ചെയ്ത് നോക്കുക, എന്നിട്ട് ബാക്കിയെല്ലാം കമൻസിൽ പറയാം കേട്ടോ.